ജീപ്പുകൾ തമ്മിൽ ഓട്ടത്തിനിടെ ഉരസിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. സൂര്യനെല്ലി സ്വദേശികളായ രോഹിത്, നവീൻ എന്നിവരാണ് അറസ്റ്റിലായത്. സഞ്ചാരികളുമായി പോകുന്ന ജീപ്പുകളുടെ മത്സര ഓട്ടമാണ് സംഘർഷത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം.
സൂര്യനെല്ലി സ്വദേശിയായ രാജയെയാണ് രോഹിത്തും നവീൻ കുമാറും ചേർന്ന് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സഞ്ചാരികൾക്കായി ടെന്റ് ഒരുക്കി നൽകുന്ന രോഹിത്തിന്റെ ജീപ്പിൽ രാജയുടെ ജീപ്പ് ഉരസുകയായിരുന്നു. തുടർന്ന് വാക്കുതർക്കം ഉണ്ടാവുകയും രോഹിത്തും സുഹൃത്ത് നവീനും ചേർന്ന് കമ്പും വീൽ സ്പാനറും ഉപയോഗിച്ച് രാജയെ മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ കാലിനും കൈക്കും പൊട്ടലേറ്റതിനെ തുടർന്ന് രാജ തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സഞ്ചാരികളുമായി പോകുന്ന ജീപ്പുകളുടെ മത്സരയോട്ടമാണ് സംഘർഷത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ടാക്സി ഡ്രൈവർമാർ തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ശാന്തൻപാറ SHO S Sarath Lal പറഞ്ഞു.
ഈ ജീപ്പ് തമ്മിൽ ഉരസലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. അതുവഴി ഒരു അടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു യുവാവിനെ മർദ്ദിച്ച രണ്ടുപേരെ, ഒരു സൂര്യനെല്ലി സ്വദേശികളായ രോഹിത്, നവീൻ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും. ഈ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ, ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകും.
മത്സര ഓട്ടങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് ശാന്തൻപാറ പോലീസ് അറിയിച്ചു. പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.